സത്യം പറയാമല്ലോ മിസ്റ്റർ നായർ, എന്റെ ഭർത്താവ് അത്ര വലിയ ബുദ്ധിമാനൊന്നുമായിരുന്നില്ല.
അത് പിന്നെ പതുക്കെ പറയണം. കൊച്ചമ്മയുടെ മനോധർമ്മം ഒന്നുകൊണ്ട് മാത്രമല്ലേ ഈ എസ്റ്റേറ്റിന്റെ ഭരണം ഇത്ര ഭംഗിയായി നടന്നു പോരുന്നത്. തന്നെയുമല്ല, കൊച്ചമ്മയ്ക്ക് ഇപ്പൊ വ്യാഴമാണ്, അങ്ങ് ഉച്ചത്തില.
അദ്ദേഹം മരിക്കുമ്പോൾ എസ്റ്റേറ്റിന്റെ സ്ഥിതി ഇതായിരുന്നോ പാച്ചുപിള്ളേ?
കൊള്ളാം, എസ്റ്റേറ്റോ വെറും തോട്ടം. ഞാൻ കൊട്ടാരം ജോത്സ്യരായിട്ട് ചാർജ് എടുക്കുമ്പോ രണ്ട് ലക്ഷം രൂപ കടമായിരുന്നു. പിന്നെ കൊച്ചമ്മയുടെ ഒരു മിടുക്കുകൊണ്ടും എന്റെ സത്യമാകൊണ്ടും ഈ നിലയിലൊക്കെ എത്തി.
മിസ്സിസ് മേനോനെ കണ്ടു പഠിക്കണം സ്ത്രീകൾ. You are an example to others. ഞാൻ രേഖയോട് എപ്പോഴും പറയും.
മോഡേൺ ഔട്ട്ലുക്ക് ഉള്ളവരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. സുരേഷിന്റെ അമ്മയെ പോലെ ആയിത്തീരണമെന്നാണ് എന്റെ ആഗ്രഹം. മനുഷ്യനായാൽ കുറച്ചൊക്കെ അഡ്വാൻറ്റേജ് ആകണ്ടേ?
അതിനെന്താ, അനന്തരാവകാശിയായിട്ട് ഇങ്ങോട്ടല്ലേ വരാൻ പോകുന്നത്. ഗ്രഹനില എന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
എന്താ മോളെ ഇന്നത്ര താമസിച്ചത്?
കോളേജിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
എന്താ മോളെ നിന്റെ മുഖമൊന്നും വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത്? ആ, വേഗം പോയി കാപ്പി തയ്യാറാക്കൂ. എന്താ മോളെ?
ഫീസ് കൊടുക്കാത്തവരുടെ പേര് ഇന്ന് നോട്ടീസ് ബോർഡിൽ ഇട്ടിരുന്നു. അതിലാദ്യത്തെ പേര് എന്റേതായിരുന്നു. ഇനിയും കൊടുക്കാതിരുന്നാൽ എന്നെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കും. എല്ലാരും എന്നെ കളിയാക്കും.
ആ, നിന്റെ കോളേജ് പണിയുവാൻ സംഭാവന കൊടുത്തവരുടെ കൂട്ടത്തിൽ നിന്റെ അച്ഛന്റെ പേരും ആദ്യത്തേതായിരുന്നു. ആ, സാരമില്ല മോളെ, സാരമില്ല.
ഞാൻ അച്ഛനെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല.
വേദനിക്കാൻ വേണ്ടി മാത്രമല്ല മോളെ ഹൃദയം, അച്ഛന് വേദനയേയില്ല.
നിങ്ങൾക്കെല്ലാം ലജ്ജയില്ലേ ഇങ്ങനെ ഭിക്ഷയെടുക്കാൻ?
കണ്ടിട്ട് തരക്കേടില്ലാത്ത വീട്ടിലെ പിള്ളേരാണെന്ന് തോന്നല്ലോ.
ഞങ്ങൾ ഭിക്ഷക്കാരൊന്നുമല്ല, പൊതുപ്രവർത്തകരാണ്. സംഭാവന ചോദിക്കാൻ വന്നതാണ്.
അല്ല, അത് മനസ്സിലായി. ഈ സംഭാവന എന്ന് പറയുന്നത് മാനമായ തണ്ടലല്ലേ? നിങ്ങൾ നന്നാക്കിയിട്ടൊന്നും നാട് നന്നാകണ്ട, അതങ്ങനെ ഒട്ടും നന്നാകാനും പോകുന്നില്ല.
മേനോൻ അദ്ദേഹത്തിന്റെ പേരിൽ നടക്കുന്ന വായനശാലയാണിത്. മേനോൻ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ അതിനെ പുച്ഛിക്കുന്നത് കഷ്ടമാണ്.
ദേ, ഉപദേശിക്കാനൊന്നും വരണ്ട. ഞാൻ മേനോൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അല്ലാതെ വായനശാലയുടെ ഭാര്യയല്ല. എന്റെ ഭർത്താവ് പേരുണ്ടാക്കിയത് വായനശാല കൊണ്ടുമല്ല, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ.
അല്ല, മരിച്ചുപോയ ഭർത്താവിനേക്കാൾ വലുത് പണമാണെങ്കിൽ.
എന്തു പറഞ്ഞു? സംസ്കാരമില്ലാത്ത കഴുതകൾ. ഒരു പണക്കാരിയായ സ്ത്രീയോട് സംസാരിക്കുന്നത് എങ്ങനെയാണോ? ഉം, പോകണം. എനിക്ക് സംഭാവന തരാൻ മനസ്സില്ല.
ഓ, ഒരു പണക്കാരി വന്നിരിക്കുന്നു. പട്ടിക്ക് മീശ വളച്ചാൽ അമ്പട്ടൻ എന്താ പ്രയോജനം?
എന്താ
എടാ സുരേഷേ, നിന്റെ അമ്മ വളരെ നല്ലൊരു സ്ത്രീ തന്നെ. ഈ നിലയ്ക്ക് അങ്ങോട്ട് പോയാൽ നാട്ടിൽ നിനക്കൊക്കെ വളരെ നല്ല സ്ഥാനം കിട്ടും.
എന്താ, എന്തു പറ്റി?
നിന്റെ അമ്മോട് തന്നെ ചോദിച്ചു നോക്കണം. ഞങ്ങളുമൊക്കെ പണം കണ്ടിട്ടുണ്ട് മിസ്റ്റർ. ഓ, പണപ്പിരിവ് ഐശ്വര്യമായി നടത്താമെന്ന് വിചാരിച്ചു വന്നതാണ്.
ഗണപതിക്ക് വച്ചതേ കാക്ക കൊത്തി.
ഇവന്മാർക്കൊക്കെ വാരിക്കോരി കൊടുത്തിട്ട് എന്താ പ്രയോജനം? എന്റെ കയ്യില്ലാത്ത ഇവന്മാരൊക്കെ കൊണ്ട് തരുമോ?
എന്താണമ്മേ ഇത്? പണം കൊടുത്തില്ലെങ്കിൽ വേണ്ട, അവരോടൊന്ന് സൗമ്യമായി പെരുമാറിക്കൂടെ?
ഓഹോ, നീ എന്നെ പെരുമാറാൻ പഠിപ്പിക്കുകയാണോ?
അമ്മ അവരെന്റെ ക്ലാസ്മേറ്റ്സ് ആണ്. ഞാൻ ഇനി അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ആ, നീയേ ആ കൊരങ്ങന്മാരുടെ മുഖത്ത് നോക്കണ്ട. അല്ല, ആരൊക്കെയാണ് ഈ വരുന്നത്?
നമസ്കാരം.
എന്റെ മോളെ, നിന്നെ ഒന്ന് കാണാൻ കണ്ണു കൊതിച്ചിരിക്കുകയായിരുന്നു. ഇരിക്കെ.
ദേവകി മേനോൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു വൺ വേ ട്രാഫിക് അല്ലല്ലോ. എന്ത് പറയുന്നു മിസ്റ്റർ സുരേഷ്?
അതെ, ശരിയാണ്.
ഇരിക്കണം.
പാറ്റുപിള്ളേ, എടാ പാറ്റുപിള്ളേ, ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാമായിരുന്നില്ലേ? വിദ്യയും ഗണേശും കൂടി ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്.
നെവർ മൈൻഡ്, അവർ സാവധാനം വന്നോട്ടെ. അവർ കൂടി വന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. മിസ്റ്റർ സുരേഷ് ഫൈനൽ ഇയർ അല്ലേ? അതെ. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ തടവിലിടണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. I mean എന്റെയും ദേവകി മേനോന്റെയും. ഈ വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു ജയിലാണല്ലോ.
വിളിച്ചാൽ ഒരു ശവം വിളിയൊക്കെയില്ല. പാറ്റുപിള്ളേ, എടാ പാറ്റുപിള്ളേ,
ഏ, നമ്മുടെ പഴയ പഞ്ചാംഗം പാച്ചുള്ള ഇപ്പോഴും ഇവിടെ തന്നെയാണോ?
കൊള്ളാം, അമ്മ തുമ്മുന്നത് പോലും മുഹൂർത്തം നോക്കിയാണല്ലോ.
പാച്ചുള്ള ചേട്ടാ, ഇതാ കൊച്ചമ്മ വിളിക്കുന്നു.
ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വല്ലപ്പോഴും ആസനം എടുക്കണമെന്ന്. ശരീരം ഒന്ന് കുറഞ്ഞു കിട്ടും. മനസ്സിലായോ?
ദേ അപ്പുറത്താരാണ്ടൊക്കെ വന്നിരിക്കുന്നു. ആ പെണ്ണുമുള്ള പൂവും കായും വിളിച്ചു പറഞ്ഞതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലേ.
എന്തോന്നാ ഇവിടെ നിന്ന് രണ്ടുപേരും കൂടെ മുതുകൂത്ത് കാണിക്കുന്നത്? വിളിച്ചു വിളിച്ചിന്റെ തൊണ്ട പൊട്ടിയല്ലോ.
പാഠഹാരം കഴിഞ്ഞ ഉടനെ ആസനത്തിന് ബഹുവിശേഷമാണ്.
ഉം.
ഞാൻ പാച്ചുള്ളൊന്ന് കണ്ടിട്ട് വരാം.
My God, ഇത് കണ്ടോ? ഇതൊരു അമേരിക്കൻ ചിത്രത്തിലെ സ്റ്റില്ലാണ്. ഓ, ഇവിടെയാണെങ്കിൽ ആളുകൾ ഇതിനെ അശ്ലീലം എന്ന് വിളിച്ചു പറയും. ആ സിനിമയിലെ ചുംബനത്തെ പറ്റി സുരേഷിന്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
ഛേ, മോശം സുരേഷ്. ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഇങ്ങനെ സ്റ്റീരിയോ ടൈപ്പ് ആകരുത്. സത്യത്തിന്റെ മുമ്പിൽ നമ്മൾ ഒരിക്കലും കണ്ണടയ്ക്കാൻ പാടില്ല.
സത്യത്തിന്റെ മുമ്പിൽ കണ്ണടക്കില്ല, പക്ഷെ നഗ്നതയുടെ മുമ്പിൽ കണ്ണടയ്ക്കാതിരിക്കാൻ വയ്യ.
എന്താണ് ഇവിടെ തർക്കം? നെവർ മൈൻഡ്, ജീവിതകാലം മുഴുവൻ തർക്കിക്കാനുള്ളവരല്ലേ? അപ്പൊ ഇപ്പോഴേ അതിന്റെ റിഹേഴ്സൽ എടുക്കുന്നത് നല്ലതാണ്.
ആ വരൂ, ഡൈനിങ് ഹാളിലേക്ക് പോവാം.
ആ ഗോപാൽ, ഞാൻ ഗോപാലിനെ വിളിപ്പിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. ഈ വജ്രമോതിരം ആ വേലായുധൻ മേസ്ത്രിയുടെ കടയിൽ കൊണ്ടുപോയി വിൽക്കണം. ഇത് വളരെ വിലപിടിപ്പുള്ളതാണ്. മൂവായിരം രൂപ കൊടുത്ത് ഞാൻ മേടിച്ചതാണ്. ഇപ്പോഴതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതെന്റേതാണെന്ന് തൽക്കാലം ആരും അറിയണ്ട.
അങ്ങനെ തന്നെ തല്ലിയാലും വേണ്ടില്ല. ദൈവം എന്ന് പറയുന്ന ഒന്നില്ല അങ്ങനെ.
ഗോപാല,
അല്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുമോ? കഷ്ടപ്പെടുന്നവർക്ക് വാരിക്കോരി ദാനം ചെയ്യുന്ന തമ്പി അദ്ദേഹത്തിന് ഈ നില വരുത്തുവനാണോ ദൈവം?
ഈശ്വരനെ പുച്ഛിക്കരുത് ഗോപാല. വളർച്ചയും തളർച്ചയും പ്രകൃതിയുടെ രണ്ട് ഭാവങ്ങളാണ്. അതിനാർക്കും തടുക്കാനാവൂല.
എന്നാൽ ഇങ്ങനെ അങ്ങ് തകടം അറിയാമോ? ദാനം ചെയ്യുന്നവനെല്ലാം കീഴ്പോട്ടും, പിടിച്ചു പറിക്കുന്നവനെല്ലാം മേപ്പോട്ടും.
ആ, ഏതായാലും ഇതുകൊണ്ട് കൊടുത്തിട്ട് വരൂ.